തുടങ്ങില്ല നാശങ്ങള് ഇവിടെ കുടിൽ വെച്ച് താമസിക്കുക ഇതുങ്ങളൊക്കെ ഏതാ ഇവിടത്തെ വലിയ അസ്മാൻ അയാളുടെ അപ്പൻ ഇഷ്ടദാനായി കൊടുത്ത സ്ഥലം ഞാനാണെങ്കിൽ നിന്നെ ഇവിടെ നിന്ന് ഓടിച്ചില്ലെങ്കിൽ ഒരാഴ്ചക്ക് ഓടിക്കൂടി നിന്നെ ഒരാഴ്ച കൂട്ടി കൊടുക്കും കൂട്ടി കൊടുക്കാനും നിങ്ങൾ കാണിച്ചോട്ട് ശരിയായില്ല അത് പറയാ ജീവിതം എങ്ങനെയുണ്ട് കാണിക്കാൻ വേണ്ടിട്ടാ ശരിക്കും ഞാൻ പറഞ്ഞ് എന്നെ വേദനിപ്പിക്കണേ ഉമ്മയോട് എന്തെങ്കിലും പറയാനുണ്ടോ ഒന്നും വിശ്വസിക്കാൻ കൊള്ളില്ല വിശ്വസിച്ച് കൂടെ നടക്കുന്നവരാ ചതി കാണിക്കുന്നു